നന്ദൻ ഓരോന്ന് ബന്ധപ്പെടുത്തി ചിന്തിക്കുമ്പോൾ ഒക്കെ സത്യമാണെന്ന് തോന്നും. ലോകത്തിലെ ഏറ്റവും വലിയ അസുഖം ഇത്, സംശയരോഗം.
ആർക്കെന്തിന്റെ അസുഖമാണെന്ന് കാര്യങ്ങളൊക്കെ വ്യക്തമായി കഴിഞ്ഞിട്ട് തീരുമാനിക്കാം.
രജനി,
ദേവികയെ സംശയിക്കേണ്ട കാര്യമില്ല, നല്ല കുട്ടിയാ, ശരി തന്നെ. പക്ഷേ നന്ദനും അതുപോലെ തന്നെയല്ലേ? അവനെ അവിശ്വസിക്കേണ്ട കാര്യമില്ല.
എന്നുവെച്ചാ ദേവികയുടെ ഭാഗത്ത് തെറ്റുണ്ടെന്നാണോ?
അങ്ങനെയല്ല, മുൻവിധി വേണ്ടാന്നാ ഉദ്ദേശിച്ചെ. തെളിവുകളില്ലാതെ നന്ദൻ എന്തെങ്കിലും പറയോ?
ചില കാര്യങ്ങൾക്ക് തെളിവുകൾ വേണ്ട രജനി. കാണുന്നതൊക്കെ തെളിവായിട്ട് നമ്മളങ്ങ് തീരുമാനിക്കും. ഇപ്പൊ തന്നെ എന്റെ മാനസിക നില ശരിയല്ല എന്ന് എന്ന് വെച്ചാ എനിക്ക് ഭ്രാന്താണെന്ന് ഒരാൾ ചുമ്മാ നിങ്ങളോട് പറഞ്ഞു തന്നിരിക്കട്ടെ. പിന്നെ നിങ്ങൾ എന്നെ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ പറയുന്നതിലും ചെയ്യുന്നതിലും എന്തിന് ചിരിക്കുന്നതിൽ പോലും കുഴപ്പം തോന്നും. ഭ്രാന്തിന്റെ ലക്ഷണങ്ങൾ കണ്ടെത്തും, അത്രേ ഉള്ളൂ. നന്ദൻ എന്തോ കാര്യത്തിലൊന്ന് സംശയിച്ചു, പിന്നെ സംഭവിച്ച ഓരോന്നിനെയും നന്ദൻ ഇതുമായിട്ട് ബന്ധപ്പെടുത്തി.
ചിലപ്പോ അങ്ങനെ തന്നെ ആയിരിക്കാം. പക്ഷെ നൂറ് ശതമാനം അങ്ങനെ തന്നെയാണെന്ന് ഉറപ്പിക്കാൻ വേണ്ട.
ഈശ്വര, ഈ വീട്ടിൽ സമാധാനവും സന്തോഷവും ഒരിക്കലും കിട്ടില്ല എന്നാണോ? ഞാൻ സിദ്ധുവിനെ വിളിച്ച് കാര്യങ്ങൾ അറിയിക്കാൻ പോവാ. സിദ്ധു വരട്ടെ.
അമ്മ വേണ്ട, ധൃതിപ്പെട്ട അച്ഛനോടൊന്നും പറയണ്ട, അച്ഛൻ ടെൻഷനാവും.
അല്ലല്ല, സിദ്ധുവും കൂടി വരണം, എന്നാലേ എനിക്കൊരു ധൈര്യം കിട്ടൂ.
അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, ഈ തെരഞ്ഞെടുപ്പിന്റെ പ്രാധാന്യം ഉൾക്കൊണ്ടുകൊണ്ട് എല്ലാവരും വർക്കിനിറങ്ങണം. നമ്മുടെ സ്ഥാനാർത്ഥിയെ വിജയിപ്പിക്കേണ്ടത് നമ്മുടെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് നമ്മൾ ഒറ്റക്കെട്ടായി പ്രവർത്തിച്ചേ പറ്റൂ. നമ്മുടെ സ്ഥാനാർത്ഥി വൻ ഭൂരിപക്ഷത്തോടെ ഇവിടെ വിജയിച്ചേ മതിയാവൂ.
പ്രഭ, ഞാൻ മീറ്റിംഗിലാ, വിളിക്കാം.
സിദ്ധു, ഒരു പ്രധാനപ്പെട്ട കാര്യം.
ഇന്നു മുതൽ എല്ലാവരും രംഗത്തിറങ്ങണം.
എന്തായാലും ഞാൻ വിളിക്കാന്ന് പറഞ്ഞില്ലേ?
അത് മാത്രമല്ല, സംസ്ഥാന പ്രവർത്തക സമിതി എടുത്ത തീരുമാനത്തിൽ നിന്ന് നമ്മൾ വ്യതിചലിക്കാൻ പാടില്ല.
വീട്ടിലൊരു പ്രധാന സംഭവം നടക്കുന്നതിനിടയിലെ പാർട്ടി മീറ്റിംഗ്. രാഷ്ട്രീയം നിർത്തിയെന്ന് പറഞ്ഞ ആളാ ഇപ്പൊ പഴയ സിദ്ധുവായി. വീടും വേണ്ട, വീട്ടുകാരും വേണ്ട.
അച്ഛനെ കുറ്റപ്പെടുത്താതമ്മേ.
ഞാൻ എത്ര വട്ടം പറഞ്ഞതാ Nandanam ദേവികയും വിളിച്ചിരുത്തി സംസാരിക്കണമെന്ന്. ഇന്നാവട്ടെ നാളെ ആവട്ടെ എന്നും പറഞ്ഞ് കാര്യങ്ങൾ ഇതുവരെ എത്തിച്ചു.
ഇനി ദേവിക ഓഫീസിലേക്കാണോ പോയത്?
തീർന്നു, ഇന്നത്തോടെ എന്റെ ജീവിതം തന്നെ തീർന്നു. ഇനി എന്തിനാ ഞാൻ ജീവിച്ചിരിക്കുന്നത്? സത്യത്തിൽ ഇതിന്റെ ഉള്ളിൽ തന്നെ ഞാൻ ജീവിതം അവസാനിപ്പിക്കേണ്ടതാ.
ദേവികേ,
ഇങ്ങനൊരു സംശയം മനസ്സിലിട്ട നന്ദു ഇത്രയും നാൾ നടന്നത്. എന്തോ ദേഷ്യമുണ്ടെന്ന് എനിക്കറിയായിരുന്നു. പക്ഷെ ആ ദേഷ്യം എന്റെ സ്വഭാവത്തെക്കുറിച്ചുള്ള സംശയമാണെന്ന് എനിക്കറിയാൻ വയ്യായിരുന്നു. മതിയായി, എല്ലാം മതിയായി. ഇനി എനിക്ക് ജീവിക്കണ്ട.
ഏയ് ദേവികേ,
എത്ര പ്രാവശ്യം മാഡത്തിന്റെ പുറകെ നടന്നിട്ടെന്ന പോലെയല്ലേ ഞാൻ ചോദിച്ചത്, എല്ലാം ഒന്ന് തുറന്ന് പറയട്ടെ എന്ന്. മാഡം ഈ താലി തൊട്ട് സത്യം ചെയ്യിപ്പിച്ചു. ഇനി ഞാൻ ഈ താലി മുറിച്ചു മാറ്റാൻ പോവാ.
ദേവികേ,
ഈ താലിയുടെ പവിത്രത മുഴുവനും പോയി. ഭർത്താവിന് സംശയം വന്നു കഴിഞ്ഞാ പിന്നെ ആർക്ക് വേണ്ടിയാ ഇതിങ്ങനെ കഴുത്തിലിട്ടിരിക്കുന്നത്?
മോളെ, നീ ഒന്ന് സമാധാനായിട്ടിരിക്കേ. നിനക്ക് ഞാൻ കുടിക്കാൻ എന്തെങ്കിലും എടുക്കട്ടെ?
ഒന്നും വേണ്ട മാഡം, കുടിക്കാൻ വേണ്ട, കഴിക്കാൻ വേണ്ട, ഒന്നും വേണ്ട. ഇങ്ങനെ അങ്ങ് തീർന്നു പോട്ടെ. ഞാൻ ഇതുവരെ അഹങ്കരിച്ചിരുന്നു, എന്നേക്കാൾ കൂടുതൽ എന്നെ അറിയാവുന്നത് എന്റെ നന്ദുവിനാണെന്ന്. എന്റെ അഹങ്കാരത്തിന് കിട്ടേണ്ടത് കിട്ടി. നന്ദുവിന് എന്നെ മനസ്സിലായിട്ടില്ല, ഞാൻ നന്ദുവിനെ മനസ്സിലാക്കിയിട്ടില്ല. ഇനി ഞാൻ സ്വപ്നം കണ്ടതാണോ നന്ദു വന്നതും ഋഷിയെ തല്ലിയതും ആളുകളുടെ മുന്നിൽ അവനെ ഞാനുമായി കൂട്ടിച്ചേർത്ത് പറഞ്ഞതൊക്കെ സ്വപ്നാണോ?
Flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.